ഇക്കാലത്ത് Mohanlal ഇന് ഒരു ഗംഭീര കഥാപാത്രം കൊടുക്കാൻ ഏത് സംവിധായകന് കഴിയും എന്ന ചോദ്യത്തിന് ഒരു ഉത്തരം മാത്രമേ ഉള്ളൂ, Blessy. Blessy Mohanlal ഉം ഒന്നിച്ചപ്പോൾ സിനിമാ ലോകത്ത് പിറന്നത് ചില ഗംഭീര കഥാപാത്രങ്ങളാണ്. കാരണം Mohanlal എന്ന അമാനുഷിക താരത്തിന് അപ്പുറം നിൽക്കുന്ന അഭിനയ മുഹൂർത്തങ്ങൾ കാഴ്ചവെക്കുന്ന ആ ബ്രില്യന്റ് ആക്ടറെ പുറത്തു കൊണ്ടുവരുന്ന കഥാപാത്രങ്ങൾ നൽകി വിസ്മയിപ്പിച്ചിട്ടുള്ള Blessy എന്ന സംവിധായകൻ. Blessy യുടെ കഥകളിൽ Blessy യുടെ സംവിധാനത്തിൽ വിരിഞ്ഞ ഒരുപിടി ഗംഭീര കഥാപാത്രങ്ങൾ Mohanlal thanmathra, bhramaram, pranayam എന്നീ ചിത്രങ്ങളിൽ കാഴ്ചവെച്ചു. ഈ മൂന്ന് ചിത്രത്തിലെയും Mohanlal ഇന്റെ കഥാപാത്രങ്ങൾ ഒരിക്കലും റീപ്ലേസ് ചെയ്യാൻ കഴിയുകയില്ല, മറ്റൊരു താരത്തിന് അഭിനയിച്ച് ഫലിപ്പിക്കാനും കഴിയില്ല എന്ന് അടിവരയിട്ട ചില കഥാപാത്രങ്ങളായിരുന്നു. ഈ കഥാപാത്രങ്ങൾക്കപ്പുറം നിൽക്കുന്ന ഒരു Mohanlal കഥാപാത്രത്തെ കാണാൻ വിസ്മയിച്ചിരിക്കുകയാണ് ഓരോ സിനിമാ പ്രേമിയും. അങ്ങനെ ഒരു ഗംഭീര അഭിനയ മുഹൂർത്തം സമ്മാനിക്കുന്ന Mohanlal മാനറിസങ്ങൾ കൊണ്ടുവരുന്ന ഒരു ചിത്രവും അടുത്തിടെ പിറന്നിട്ടില്ല എന്നത് വാസ്തവം തന്നെയാണ്. Mohanlal ഇലെ ആ ഹീറോയിക് ഇമേജിനെ കൊണ്ടുവരാനാണ് പല കഥാകൃത്തുക്കളും പല സംവിധായകരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനപ്പുറം Mohanlal എന്ന അഭിനേതാവിനെ കാണാൻ വേണ്ടി കാത്തിരിക്കുന്നവർക്ക് മുന്നിലേക്ക് Blessy യും Mohanlal ഉം ഒന്നിക്കുന്നു എന്ന വാർത്ത എത്തിയപ്പോൾ വലിയൊരു സന്തോഷമാണ് അവർക്കിടയിൽ ഉണ്ടായതും. ഇത്തവണ ഏതു തരത്തിലുള്ള കഥാപാത്രമായിരിക്കും Mohanlal ഇന് ലഭിക്കുക? ഒഫീഷ്യലായി ഇതിനെക്കുറിച്ച് പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും ആരാധകരുടെയും പ്രേക്ഷകരുടെയും വന്യമായ ആകാംക്ഷ വർദ്ധിച്ചിരിക്കുകയാണ്. മലയാളത്തിൽ ഒട്ടേറെ മികച്ച സിനിമകൾ ചെയ്തിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടിനിടെ Mohanlal ഇന് ഏറ്റവും മികച്ച വേഷങ്ങൾ സമ്മാനിച്ച സംവിധായകൻ തീർച്ചയായും Blessy ആയിരിക്കും. thanmathra യും bhramaram വും പ്രണയവും Mohanlal ഇന് സമ്മാനിച്ച Blessy പത്ത് വർഷക്കാലത്തോളമായി മലയാളത്തിൽ ആടുജീവിതമല്ലാതെ മറ്റ് സിനിമകളൊന്നും തന്നെ ചെയ്തിട്ടുമില്ല. അപ്പോഴാണ് aadujeevitham ത്തിന് ശേഷം Blessy ഒരുക്കുന്ന സിനിമയിൽ മലയാളികളുടെ സ്വന്തം Mohanlal നായകനാകുന്നു എന്ന റിപ്പോർട്ടുകൾ എത്തിയതും അത് പറഞ്ഞതാകട്ടെ ഒരു നിർമ്മാതാവും. അതുകൊണ്ടാണ് ഇത്രയ്ക്ക് വലിയ ഉറപ്പോടുകൂടി വാർത്തകൾ എത്തിയതും. സംവിധായകൻ Blessy യുടെ പുതിയ ഒരു ചിത്രത്തിൽ Mohanlal നായകനായേക്കും എന്നുള്ള നിർമ്മാതാവ് പി കെ സജീവിന്റെ സംഭാഷണ ശകലങ്ങളാണ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വലിയ പ്രചാരം സൃഷ്ടിച്ചത്. ഇക്കാര്യത്തിൽ ഇതുവരെയും ഔദ്യോഗിക സ്ഥിരീകരണങ്ങൾ ഒന്നും ഉണ്ടായിട്ടില്ല. thanmathra, bhramaram, pranayam എന്നിങ്ങനെ Mohanlal ഇന്റെ അഭിനയ ജീവിതത്തിലെ തന്നെ പ്രധാന ചിത്രങ്ങൾ സമ്മാനിച്ച Blessy Mohanlal ഇനൊപ്പം ഒരുമിക്കുകയാണെങ്കിൽ സംഭവിക്കുക മറ്റൊരു മികച്ച ചിത്രമാകും എന്നതിൽ ആരാധകർക്കും സംശയമൊന്നും തന്നെയില്ല. കാരണം Mohanlal ഇന്റെ തിരിച്ചുവരവായി ആഘോഷിച്ച നേരെന്ന സിനിമയിൽ പോലും Mohanlal ഇന്റെ ഗംഭീരമായ ചില അഭിനയ മുഹൂർത്തങ്ങൾ വലിയ രീതിയിൽ ആഘോഷിക്കപ്പെട്ടിരുന്നു ഈ അടുത്ത ദിവസങ്ങളിൽ. അതുകൊണ്ടൊക്കെ തന്നെയാണ് Mohanlal എന്ന ആക്ടറിൽ നിന്നും ഗംഭീരമായ ഒരു അഭിനയ മുഹൂർത്തമുള്ള കഥാപാത്രം എത്തണം എന്നത് അവർ ഒരുപോലെ പറയുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് Blessy Mohanlal ഉം ഒന്നിക്കുമ്പോൾ എന്ന് പറയുമ്പോൾ പ്രേക്ഷകർ തന്നെ പറയുന്നു ആ ഒരു ഗംഭീര കഥാപാത്രം Mohanlal ഇലേക്ക് വന്നു ചേരാൻ പോകുന്നു എന്നത്. എന്തായിരിക്കും എന്നുള്ള ആകാംക്ഷയാണ് ഇപ്പോൾ നിലനിൽക്കുന്നതും.